ചാണ്ടി ഉമ്മൻ ഒരു വിമർശനം ഉന്നയിച്ചത് അദ്ദേഹത്തിന് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് ഒരു ചുമതലയും നൽകിയിരുന്നില്ല മറ്റു പലർക്കും നൽകിയപ്പോഴും ചാണ്ടിയമ്മൻ ഒരു ചുമതലയും നൽകിയിരുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ ആ പരാതി അങ്ങ് കേട്ടിരുന്നോ എന്തായിരിക്കും കോൺഗ്രസിൽ സംഭവിച്ചിരിക്കാൻ സാധ്യത കോൺഗ്രസിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ പറ്റി ഒരു അഭിപ്രായം പറയാനുള്ള ആളല്ല ഞാൻ ഒന്നാമത് അവിടെ നടക്കുന്ന നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങൾ ആ പാർട്ടിക്കുള്ളിൽ തന്നെ വീണ്ടുവോളം അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി പൊതുജന മധ്യത്തിൽ എത്തിക്കാൻ കെൽപ്പുള്ള നേതാക്കൾ അവിടെയുണ്ട് ആ കെൽപ്പും ആ കഴിവും ഒക്കെ തന്നെയാണ് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ജനങ്ങളിൽ ഇത്രത്തോളം അവമതിപ്പുകൾ ഒന്നാക്കി മാറ്റിയത് സ്വന്തം വീട് അതായത് ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ചുള്ള ആ പ്രസ്ഥാനത്തിന്റെ ഉള്ളിലെ കാര്യങ്ങളെ വൃത്തിയായി കൊണ്ടു നടക്കാൻ സാധിക്കാത്തവരാണ് ഒരു നാട് കൊണ്ടു നടക്കാൻ വേണ്ടിയുള്ള ആഗ്രഹവുമായി മുന്നോട്ട് പോകുന്നത് എന്നുള്ളതും ആ നാട് കൊണ്ടു നടക്കാനുള്ള അവസരം അടുത്ത വർഷവും അതിന്റെ അടുത്ത വർഷവുമായിട്ട് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പുമായി മുന്നിൽ വരുമ്പോൾ അതിനുവേണ്ടിയുള്ള ഒരു കടിപിടി കൂടല അതിനപ്പുറത്തേക്ക് അതിനെപ്പറ്റി ഒന്നും പറയാൻ ഞാൻ ആളല്ല അവിടെ തന്നെ ആവശ്യത്തിനുള്ള അഭിപ്രായങ്ങൾ നടക്കുന്നുണ്ടല്ലോ അഭിപ്രായ പ്രകടനങ്ങൾ നടക്കുന്നുണ്ടല്ലോ അപ്പൊ ഇത്രയേ ഉള്ളൂ ഇത്രയേ ഉള്ളൂ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ ഒരു കൂട്ടർക്ക് സ്വന്തം വീട് നന്നായി കൊണ്ടു നടക്കാൻ അറിയാത്തവർ ഒരു നാട് കൊണ്ടു നടക്കാൻ ആഗ്രഹിക്കുന്നതിന്റെ നന്നായി കൊണ്ടു നടക്കാൻ ആഗ്രഹിക്കുന്നതിന്റെ ക്ലെയിം പൊതുജനങ്ങളുടെ മുന്നിൽ അഴിഞ്ഞു വീഴുന്നതാണ് ഈ കാണുന്നത് അത് ആ പാർട്ടിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയമായത് കൊണ്ട് തന്നെ ഞാൻ പ്രതികരിക്കാൻ ആളുമല്ല അല്ല അല്ല ഇതൊന്നും ഞാൻ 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 പറഞ്ഞത് അന്ന് പറഞ്ഞതല്ലല്ലോ ഞാൻ ഇന്ന് ഇന്ന് എന്റെ ഉത്തരവാദിത്തങ്ങളായിട്ട് നിലനിൽക്കുന്നത് അന്ന് ഞാൻ ഉത്തരവാദിത്തം എന്നുള്ള രീതിയിൽ തന്നെയാണ് അത് പറഞ്ഞത് എന്റെ രാഷ്ട്രീയത്തിൽ ജനങ്ങളുമായി ബന്ധപ്പെട്ടു നിൽക്കുന്ന വിഷയങ്ങളിൽ ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രവർത്തനങ്ങളിലൊക്കെയാണ് ഞാൻ വ്യാപൃതനായിരിക്കുന്നത് അതുകൊണ്ട് തന്നെ അവിടെ ഒരു കാര്യം നടക്കുമ്പോൾ അതിനെ കുത്തി പറഞ്ഞുകൊണ്ടല്ല ഇടതുപക്ഷത്തിന് ഇവിടെ രാഷ്ട്രീയം കളിക്കേണ്ടത് ആ ഒരു പൊളിറ്റിക്സിന്റെ പോസിറ്റീവ് ആയിട്ടുള്ള കൃത്യമായ വശം നമ്മൾ കൃത്യമായി പറയുന്നു ഞാൻ അവിടെ കുത്തി കളിക്കാൻ അവിടെ നിന്ന് ഇഷ്ടംപോലെ കളിക്കാരുണ്ട് ഏബിൾ ആയിട്ടുള്ള അവിടുത്തെ കളിക്കാരിലൂടെ ആ കളി മുന്നോട്ട് പോയി കേരളം കാണാൻ പോകുന്നത് ഈ കളി തന്നെയാണ് ആര് മുഖ്യമന്ത്രി ആകണം എന്നുള്ളത് മുതൽ ആരൊക്കൊക്കെ തന്നു ആരൊക്കെ തന്നില്ല എന്നുള്ളതിന്റെ വരെ ഒരു പാർട്ടിക്കകത്തെ എല്ലാ വിഴിപ്പലക്കലുകളും കേരള പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇനി തുറന്നു കാണിക്കപ്പെടുക തന്നെയാണ് ചെയ്യാൻ പോകുന്നത് അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി പറയാൻ ഒരു എന്താ പറയാ ഇടതുപക്ഷ രാഷ്ട്രീയക്കാരൻ എന്നുള്ള രീതിയിൽ എന്റെ രാഷ്ട്രീയ ഉത്തരവാദിത്തം അതല്ല എന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്കുണ്ട് നമുക്ക് നമ്മുടെ പാർട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ജനങ്ങളിലേക്ക് എത്തുന്ന എത്തിക്കേണ്ടത് വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള രാഷ്ട്രീയത്തെ മുൻനിർത്തിയാണ് നമ്മുടെ പൊളിറ്റിക്സ് ഡിഫൈൻ ചെയ്യപ്പെടേണ്ടത് അവിടെ നടക്കുന്നതൊക്കെ നാട്ടുകാർ വിലയിരുത്തുന്നുണ്ട് നാട്ടുകാർക്കൊക്കെ അതിന് കൃത്യമായ ഒരു മറുപടി ഉണ്ട് ഇതാണ് നാട്ടുകാരും ചോദിക്കുന്നത് ഈ കൂട്ടരെയാണ് ഇനി കേരളത്തിന്റെ കാര്യങ്ങൾ നോൽക്കാൻ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞാൽ അവർ മുന്നോട്ട് വരുന്നത് എങ്കിൽ അതിനെ എങ്ങനെ സ്വീകരിക്കണമെന്ന് നാട്ടുകാർക്ക് ഇനി വളരെ പെട്ടെന്ന് ഒരു അഭിപ്രായം പറയാം കണ്ണൂര് നടക്കുന്നത് എന്താ അവിടുത്തെ ഒരു കോളേജുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്പോയിന്റ്മെന്റിൽ ഒരു എം നടത്തിയ ഇടപെടലുകളെ പറ്റി കോൺഗ്രസുകാർ പരസ്യമായിട്ട് തെരുവിലിറങ്ങി എംപിയുടെ കോലം കത്തിക്കുന്നു ഈ വിഷയങ്ങളൊക്കെ ബന്ധപ്പെടുത്തി നോക്കുന്ന സമയത്ത് ഇപ്പൊ വന്നിരിക്കുന്ന അഭിപ്രായ പ്രകടനങ്ങളൊക്കെ ഇയർ എൻഡിന്റെ സെലിബ്രേഷൻ ആയിട്ട് കൂട്ടിയാൽ മതി ന്യൂ ഇയർ വരാൻ പോവല്ലേ കോൺഗ്രസിന്റെ പുതുവർഷം വളരെ ഗംഭീരമായിരിക്കും എന്നുള്ളത് കേരളത്തിലെ രാഷ്ട്രീയത്തെ വിലയിരുത്തുന്നവർക്ക് എന്തോ കോൺഗ്രസിന്റെ വലിയ മേന്മകളെ മുൻനിർത്തിക്കൊണ്ട് പൊതു മധ്യത്തിലും മുഖ്യധാരയിലേക്കുമൊക്കെ വാർത്തകൾ സൃഷ്ടിച്ചു വിട്ടിരുന്നവർക്ക് ഇനി അവരുടെ കയ്യിൽ നിൽക്കില്ല അജണ്ടകൾ കാരണം എന്നെ തല്ലണ്ട അമ്മാവ എന്നുള്ള ലൈനിലേക്ക് മാത്രം അറിയുന്ന ഒരു പ്രസ്ഥാനത്തിന് ആ ലൈനിൽ തന്നെ കൊണ്ടുപോകാൻ കെൽപ്പുള്ള ഒരുപാട് പേർ അതിനകത്തുണ്ട് അവരുടെ ഘോഷയാത്രയായിരിക്കും ഇനി അപ്പൊ അത് നമുക്ക് നമുക്കിരുന്ന് ആസ്വദിക്കാം അത്രേ ഉള്ളൂ ഉള്ളു എനിക്കറിയുന്ന കാര്യങ്ങളല്ല എനിക്ക് ഇതൊക്കെ കഴിഞ്ഞില്ലേ തെരഞ്ഞെടുപ്പിൽ തോച്ചു നിൽക്കുന്ന ഒരാൾ കൂടിയല്ലേ ഞാൻ അവിടെ ഒരു ജയം ഉണ്ടായി കഴിഞ്ഞു ഒരു എം എൽ എ ഉണ്ടായി കഴിഞ്ഞു ആ എം എൽ എ അവിടുത്തെ പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോകുന്നു ആ എം എൽ എയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ ഇവിടുത്തെ ജനങ്ങൾ കാത്തിരിക്കുന്നു അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ആ പൊളിറ്റിക്സ് മുന്നോട്ട് നെയ് കഴിഞ്ഞു വെള്ളം ഒഴുകിപ്പോയി കഴിഞ്ഞു ഒഴുകി പോയി കഴിഞ്ഞ വെള്ളത്തിന് ഇനി തടയണ കിട്ടുന്ന ഒരു ചോദ്യമായിട്ട് മാത്രമാണ് എനിക്കത് തോന്നുന്നത് അവര് പ്രസക്തിയില്ല താങ്കളുമായിട്ട് വ്യക്തിപരമായ നല്ല അടുപ്പുണ്ടായിരുന്ന ആളാണ് അങ്ങനെയൊന്നും അല്ലെന്നേ എല്ലാവരുമായിട്ടും വ്യക്തിപന്ധമായ അഭിപ്രായവും അടുപ്പും ഒക്കെ നമുക്കുണ്ട് അത് അന്ന് തുടർന്ന് കൊണ്ടുപോയിരുന്ന ഒരുപാട് ആളുകൾ അവിടെ നിന്ന് നമ്മളിപ്പോ കുറ്റം പറയുന്നുണ്ട് അപ്പൊ നമ്മള് നമ്മുടെ രാഷ്ട്രീയത്തിനെയാണ് കുറ്റം എങ്കിൽ നമുക്ക് മനസ്സിലാക്കാം പക്ഷെ ആ കുറ്റം പറച്ചിലൊക്കെ വേറെ തരത്തിലാണ് അതൊക്കെ തുടരട്ടെ പക്ഷെ നമുക്ക് ജനങ്ങളിലേക്ക് പറയാനുള്ള കാര്യങ്ങളെ പറഞ്ഞെത്തിക്കുക എന്നതാണ് നമ്മുടെ ഉത്തരവാദിത്തം അത് നമ്മൾ നിർവഹിച്ചതും ഉണ്ട്